ബിജെപിയെ കടന്നാക്രമിച്ച് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് രംഗത്ത് വന്നിരിക്കുകയാണ്. ബിജെപി വീണ്ടും അധികാരത്തിലെത്തുന്നത് എന്ത് വില കൊടുത്തും തടയണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബിജെപി വീണ്ടും അധികാരത്തിലെത്തിയാൽ ജനങ്ങളുടെ വോട്ടവകാശം റദ്ദാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പാർലമെന്റിലെ നടപടികൾ ചൂണ്ടിക്കാട്ടിയാണ് അഖിലേഷിന്റെ പ്രതികരണം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. ചോദ്യങ്ങൾക്ക് മറുപടി നൽകാതെ പ്രതിപക്ഷ എംപിമാരെ കൂട്ടത്തോടെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കുകയാണ് ബിജെപി ചെയ്തത്. പാർലമെന്റ് പ്രവർത്തിക്കണമെന്ന് അവർക്കില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ബിജെപി അധികാരത്തിലെത്തുന്നതിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അഖിലേഷ് പറഞ്ഞു. പാർലമെന്റിൽ നടന്ന ആക്രമണം സംബന്ധിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിൽ പ്രതികരിക്കണം എന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധിച്ചത്. എന്നാൽ പ്രതിപക്ഷ അംഗങ്ങളെ കൂട്ടത്തോടെ പുറത്താക്കുകയായിരുന്നു. 100 അംഗങ്ങളെ ലോക്സഭയിൽ നിന്നും 46 അംഗങ്ങളെ രാജ്യസഭയിൽ നിന്നും പുറത്താക്കി. ഈ സംഭവം ചൂണ്ടിക്കാട്ടിയാണ് അഖിലേഷ് യാദവിന്റെ പ്രതികരണം. 2001-ൽ പാർലമെന്റ് ആക്രമണം നടന്നതിന്റെ വാർഷിക ദിനമായ ഡിസംബർ 13-നാണ് സുരക്ഷാ വീഴ്ച ഉണ്ടായത്. ലോക്സഭയുടെ ഗ്യാലറിയിൽ നിന്ന് രണ്ടുപേർ സഭാതളത്തിലേക്ക് ചാടുകയായിരുന്നു. സാഗർ ശർമ്മ, മനോരഞ്ജൻ ഡി എന്നിവരായിരുന്നു സഭയിലേക്ക് ചാടിയത്. മഞ്ഞപ്പുക പരത്തി ഇരുവരും തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. ഈ സാഹചര്യം സംബന്ധിച്ച് വിശദീകരണം വേണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. പ്രതിഷേധം ശക്തമായതോടെ പ്രതിപക്ഷ അംഗങ്ങളെ സഭയിൽ നിന്ന് പുറത്താക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരവെയാണ് വിഷയം പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കുന്നത്. ബിജെപിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ചേർന്ന് ഇന്ത്യ സഖ്യം രൂപീകരിച്ച് പ്രവർത്തനം ഏകോപിപ്പിച്ചു വരികയാണ്. സീറ്റ് വിഭജന ചർച്ചയിലാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം. എന്നാൽ എങ്ങനെ സുഗമമായി സീറ്റ് വിഭജനം പൂർത്തിയാക്കുമെന്ന ചോദ്യവും ബാക്കിയാണ്. സീറ്റിന്റെ കാര്യത്തിൽ സഖ്യത്തിൽ ഭിന്നതയുണ്ടെന്ന വാർത്തകളും വന്നിരിക്കുന്നു. ഇക്കാര്യങ്ങൾ പരിശോധിക്കാൻ കോൺഗ്രസ് പ്രത്യേക സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. ഈയൊരു സാഹചര്യത്തിലാണ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ബിജെപിക്കെതിരെ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്.